അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. പെരുന്നാൾ ദിവസം പലരും ശ്രദ്ധിക്കാത്ത ഒരു സുന്നത്തുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഗ്ദു യൗമൽ ഫിത്രി ഹത്താ യഅകുൽ. ചെറിയ പെരുന്നാൾ ദിവസം ഭക്ഷണം കഴിച്ചിട്ടല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെടുമായിരുന്നില്ല. വലാ യഅകുലു യൗമൽ അദ്ഹ ഹത്താ യർജിഅ. ബലി പെരുന്നാൾ ദിവസമാണെങ്കിൽ തിരിച്ചു വന്ന ശേഷമല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല. ചെറിയ പെരുന്നാളാണെങ്കിൽ റമദാൻ അവസാനിച്ചിട്ടുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു പുറപ്പെടുകയും ബലിപെരുന്നാളാണെങ്കിൽ ഉദുഹിയ്യത്തിൽ നിന്ന് കഴിക്കാൻ വേണ്ടി ഭക്ഷണം പിന്തിപ്പിക്കുകയും ചെയ്യുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. അതുകൊണ്ട് ഈ വരുന്ന ബലിപെരുന്നാളിന് ഭക്ഷണം പിന്തിപ്പിക്കുകയും പരമാവധി ഉദുഹിയ്യത്തിൽ നിന്ന് കഴിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.